എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇപ്പം ഞാനുള്ളത് മുറിഞ്ഞപുഴയിലാണ് കേട്ടോ. എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഇവിടെ കാപ്പിക്കുരു പൊടിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കാപ്പിക്കുരു പൊടിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കാപ്പിക്കുരു ഇല്ലാത്തത് കൊണ്ട് ഇവിടുന്ന് പൊടിപ്പിച്ച സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഈ അച്ഛനാണ് ഇത്. പണ്ട് ഇവിടെ രേവതി എന്ന് പറയുന്നൊരു ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന അച്ഛനാണ് കേട്ടോ. അതിൻ്റെ പേരെന്നാന്ന് വെച്ചാൽ
പേരെന്നെ കുഞ്ഞുമോൻ എന്നാണ് വിളിക്കുന്നത്.
കുഞ്ഞു കുഞ്ഞുമോൻ എന്ന് പറയുന്ന പഴയ ഡ്രൈവർ കേട്ടോ.
രണ്ട് പേരുണ്ട്. പഴയ പേരാണ് കുഞ്ഞുമോൻ, ജോർജ് എന്നും വിളിക്കും.
ആ ജോർജ്. അപ്പോൾ പഴയ പഴയ ഡ്രൈവറാണ് കേട്ടോ. ഈ നാട്ടിലെ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു പഴയ ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അറുപത്തഞ്ചിൽ ലൈസൻസ് കിട്ടിയ ആളാണ്.
അറുപത്തി അഞ്ചിലെ ലൈസൻസാണ് എനിക്ക്.
അപ്പം ഇവിടെയായിട്ട് മുറിഞ്ഞ പുഴ അതാണ് കേട്ടോ. അവിടെയായിട്ടാണ് മുറിഞ്ഞ പുഴ, മുറിഞ്ഞ പുഴ അവിടെയായിട്ട്.
അതാണ് മുറിഞ്ഞുപുഴ.
അപ്പോൾ ഈ കുടിൽ വ്യവസായം പോലെ സബ് ചെയ്യുന്നതാണ്. അത് വന്നിട്ട് മുറിഞ്ഞ പുഴ അവിടുന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഇപ്പുറത്തായിട്ട് ഈ കാണുന്നതാണ് കേട്ടോ. ഇവിടെ വെച്ചാണ് ഇത് ഒരടയാളമായിട്ട് ഇതേണ്ട ഈ ഷെഡാണ്, ഇ വി ചാർജിങ് സെൻറ്റർ, ഇതിന് തൊട്ടടുത്ത്. അപ്പം നിങ്ങൾക്ക് ഫ്രഷായിട്ട് കാപ്പി കുരുവൊക്കെ പൊടിച്ച് കുടിക്കണം എന്നുള്ള ആഗ്രഹക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരിക. ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റും കേട്ടോ.
കാപ്പിക്കുരു കുത്തുന്ന ഇവിടെയാണ്.
കുത്തുന്നത്
അവിടെ ഇതൊന്നും കണ്ടിട്ടില്ല.
കാപ്പിക്കുരു കുത്താൻ ഉപയോഗിക്കുന്ന മിഷൻ തേണ്ട ഇതാണ് കേട്ടോ. ഇതിനകത്തല്ലേ, ഇതിനകത്ത് ഇടുവാണോ ഇതിനെ?
അതിനകത്തിടും, അതിനകത്തിടും,
ഇതിനകത്ത് ഇങ്ങനെ ഇടും കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇതിനകത്ത് പ്രോസസ്സിങ് നടന്നതിന് ശേഷം ഈ സംഭവം ഇതിനകത്തോടെ ഇവിടെ വരും, ഈ ചാക്കിൽ വരും.
കൊണ്ടുവരും.
ഓക്കെ, ഇത് കുത്തിയതിൻ്റെ മിച്ചമുള്ള സാധനങ്ങളാണല്ലേ.
അതിൻ്റെ തൊണ്ട, ആ തൊണ്ട ആ തൊണ്ട കിടക്കുന്നത് തൊണ്ട തൊണ്ട അതിലേ വരും, തൊണ്ട അതിലേ വരും, ഇതിലേ പരിപ്പ് വരും.
തൊണ്ട് തൊണ്ട് കാര്യങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. തൊണ്ട് കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. ഇതിലെ പരിപ്പ് വരും. ഇപ്പം നിലവിൽ കാപ്പി കാപ്പിക്കുരു ഇരിപ്പുണ്ടോ? ഇല്ലല്ലോ.
കാപ്പിക്കുരു
ഇരിപ്പുണ്ടോ? ഇല്ലല്ലോ. ഇവിടുത്തെ മെഷീനൊക്കെ ഇങ്ങനെ ഓപ്പൺ ആക്കി കഴിയുമ്പോഴത്തേക്കിനും കുറേ സ്വിച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഓണായി കഴിയുമ്പോൾ ഭയങ്കര പവർഫുള്ളായിട്ട് കറങ്ങുന്ന മെഷീനാട്ടോ. കുത്താൻ വേണ്ടിയുള്ള കാപ്പിക്കുരു വേണ്ടി ഇവിടെയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഉണങ്ങിയ കാപ്പിക്കുരു ഇടുമ്പോൾ അതിങ്ങോട്ട് താഴോട്ട് വന്നതിന് ശേഷം ഇവിടുത്തെ പ്രോസസ്സിങ്ങിന് നടക്കും. അതിനുശേഷം ഇതിലാണ് താഴോട്ട് വരുന്നത് കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് കാണാൻ പറ്റും കുറച്ച് കാപ്പിക്കുരുവൊക്കെ വീഴുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്തോട് വന്ന് കാപ്പിക്കുരു വീഴുകയാണ് പതിവ് കേട്ടോ. ഇത് കുത്തിയതിന് ശേഷം വരുന്ന കാപ്പിക്കുരുവാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം നിലവിൽ അതിനകത്ത് കുറച്ചുള്ള മുൻപ് കുത്തിയതിൻ്റെ കുറച്ച് ഇതൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പച്ചൻ ഡെമോ കാണിക്കാൻ വേണ്ടി മുൻപ് കുത്തിയതിൻ്റെ തൊണ്ടിൽ നിന്ന് കുറച്ചും കൂടെ എടുത്ത് ഇട്ട് കാണിക്കും കേട്ടോ നമ്മളെ. ഇവിടെ ഇടുന്ന കാപ്പിക്കുരു അത് കുത്തുക മാത്രമല്ല കേട്ടോ, കുത്തി അതിൻ്റെ പരിപ്പും പിന്നെ തൊണ്ടും വേർതിരിക്കുക എന്ന പ്രോസസ്സാണ് ഏറ്റവും വലിയ ചിന്തിപ്പിക്കേണ്ട പ്രോസസ്സ് കേട്ടോ. ഇത് ഇവിടെ ഇടുന്ന ഉണങ്ങിയ കാപ്പിക്കുരുവാണ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ താഴെ തൊണ്ടും അപ്പുറത്ത് പതിരുമായിട്ട് വീഴുന്നത് കേട്ടോ.
തീയില്ലാതെ വറക്കുക.
അതെ,
ഇതിനകത്താണ് വറക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. കുത്തി വേർതിരിച്ച പരിപ്പാണ് അടുത്ത പ്രോസസ്സിന് വേണ്ടി ഇവിടെ വരുന്നത് കേട്ടോ. ഇതിങ്ങനെ കറങ്ങും കേസ്. അപ്പോൾ ഇതിനകത്താണ്, ഇതിനകത്ത് കാപ്പിക്കുരു ഇട്ടിട്ട് വറക്കും അല്ലേ?
ആ വറുത്തോണ്ടിരിക്കും.
തീ താഴെ കത്തിക്കും.
ഈ അടി അടി
ഇത് കൈകൊണ്ടും കറക്കാം, മെഷീനിലും കറക്കാം അല്ലേ?
കറണ്ട് പോവാണെങ്കിൽ കൈ കൊണ്ട് ഇറക്കാം.
Okay okay okay.
വറുത്തോണ്ടിരിക്കുമ്പോൾ കൈ കറണ്ട് പോവാണെങ്കിൽ കൈ കൊണ്ട് ഇറക്കാം.
കറണ്ട് പോവാണെങ്കിൽ കൈ കൊണ്ട് കറക്കാം. അതിനാണ് ഇത് ഈ സംഭവം കേട്ടോ. കറണ്ട് ഇൻ കേസ് പോവുകയാണെങ്കിൽ കൈ കൊണ്ട് കറക്കാൻ വേണ്ടിയാണ്. ഇത് സൈക്കിളിൻ്റെ ഒരു റിങ് പോലത്തെ സാധനവും ഒക്കെ വെച്ച് എല്ലാം ഈ അച്ചായൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ പറഞ്ഞത്.
അതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
ഇതിൻ്റെ ഇതിൻ്റെ അടിയിലായിട്ട് ബർണറുണ്ട് ഗൈസ്. ആ കാണുന്ന ബർണറാണ് ഇത്. അവിടെയായിട്ട് ബർണർ ഇങ്ങനെ തീ കത്തുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഇതിങ്ങനെ ഇതിനകത്ത് കാപ്പിക്കുരു ഇടും. കാപ്പിക്കുരു ഇട്ടിട്ട് കാപ്പിക്കുരു ആദ്യമേ അകത്ത് കുത്തുമല്ലേ?
അകത്ത് കുത്തി പരിപ്പാക്കി.
കുത്തി പരിപ്പാക്കിയിട്ട് പരിപ്പെടുത്ത് ഇതിനകത്ത് വെക്കും കേട്ടോ.
ഇത് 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 അരിപ്പൊടി വറക്കണം.
അരിപ്പൊടി അരിപ്പൊടി ഇവിടെ വർക്ക് ചെയ്യും അല്ലേ?
ആ, അരിപ്പൊടി വറുത്തെടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇത് അരിപ്പൊടിയുടെ സംഭവം കേട്ടോ. അരിപ്പൊടി വറക്കാൻ ഉപയോഗിക്കുന്ന മെഷീനൊക്കെയാണ് കണ്ടോ?
അത്
അടിപൊളിയല്ലേ? മറ്റ് പൊടിക്കുന്നത്.
ഇത് ഇതിനകത്ത് പൊടിക്കുന്നത്, ഇത് പൊടിക്കുന്നത്, ഇത് പൊടിക്കുന്നത്, ഇത് പൊടിക്കുന്ന കാപ്പി പൊടിക്കുന്ന മെഷീൻ.
ഓക്കെ, ഇത് പൊടിക്കുന്ന മെഷീൻ സാധാരണ ഇതുപോലെ തന്നെ അല്ലേ?
ഏ അത് പൾവറൈസറാ.
ഇങ്ങോട്ടിടുന്ന ആ ഹാ ഹാ ഹാ
ഇത് ഇതുണ്ടോ കാപ്പി പൊടിച്ചു വെച്ചിരിക്കുന്നത്?
ഓക്കെ ഓക്കെ. ഈ ഇരിക്കുന്ന കാപ്പി കാപ്പിപ്പൊടിയാണ് കേട്ടോ.
ആ കാപ്പൊടി അത് ഈ ശകലം എടുത്ത് ടേസ്റ്റ് നോക്കിയാൽ മതി.
നല്ല ഫ്രഷ് കാപ്പിപ്പൊടിയാണ് ഇതുണ്ടോ ഗൈസ്? നല്ല ഫ്രഷ് കാപ്പിപ്പൊടി, നല്ല രുചിയുള്ള അടിപൊളി കാപ്പി. ഇതിനകത്താണ് പൊടിക്കുന്നത്. പൊടിച്ച് ഇതിലേ വരും അല്ലേ?
അതിൽ വരും. അവിടെ ബക്കറ്റ് വെച്ചോളൂ.
ഓക്കെ ഓക്കെ. ഇതും അതുപോലെയുള്ള മെഷീൻ തന്നെയല്ലേ?
അത് ഗോതമ്പൊക്കെ പൊടിക്കുന്ന. പിന്നെ
ഗോതമ്പൊക്കെ പൊടിക്കും. നല്ല ഫ്രഷ് ആയിട്ടുള്ള രുചിയുള്ള കാപ്പിപ്പൊടി വേണമെങ്കിൽ അച്ചാനെ സമീപിച്ചാൽ മതി കേട്ടോ. അച്ഛാ സ്ഥലം മുറിഞ്ഞുപുഴ എന്ന് പറയുന്ന സ്ഥലത്ത്, മുറിഞ്ഞുപുഴ എന്ന പാഞ്ചാലിമേട് പോകുന്ന വഴിക്കാണ് കേട്ടോ.
മുറിഞ്ഞ സ്ഥലത്തിൻ്റെ പേര് മുറിഞ്ഞ പുഴ, പാഞ്ചാലിമേട്, പാഞ്ചാലിമേട് മുറിഞ്ഞ പുഴ.
അത് തൊട്ടടുത്ത് തന്നെ, അതായത് ഇവിടുന്ന് നാല് കിലോമീറ്ററാണ് പാഞ്ചാലിമേട്. ഇത് റോട്ടിൽ നിന്ന് ജസ്റ്റ് താഴോട്ടിറങ്ങുന്ന വഴിയിൽ തന്നെയാണ്. അച്ഛൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
ആ
നല്ല ഫ്രഷ് ആയിട്ടുള്ള കാപ്പിപ്പൊടി, അതുപോലെ തന്നെ അരിപ്പൊടി, ഗോതമ്പ് പൊടി, ഇതിനൊക്കെ ഇവിടെ സമീപിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഈ നമ്പറാണ് കേട്ടോ, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റാറ് അമ്പത്തിയാറ് മുപ്പത്തിനാല് എഴുപത്തി മൂന്ന് ഈ നമ്പറാണ്.
ആ എഴുപത്തി മൂന്ന്.
അപ്പോൾ നിങ്ങൾ വന്നാൽ മതി. കുറഞ്ഞ ചിലവിൽ നല്ല നല്ല ഫ്രഷ് കാപ്പിക്കുരുവൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ thank you അപ്പച്ചാ.
ഇക്കൊല്ലം ഈ വർഷം ഉണ്ടല്ലോ, അടുത്ത വർഷം കാപ്പിക്കുരുവിന് ആയിരം രൂപ വിലയാകും.
ആ വില വരും.
കാപ്പിക്കുരു ഇല്ല.
ഓക്കെ, നിങ്ങൾ കാപ്പിക്കുരുവായിട്ട് ഇവിടെ വരുവാണെങ്കിൽ കുത്തി കൊടുക്കും അല്ലേ?
ഇത് ബ്രീസിന്നൊക്കെ ഇനി വരണം. കുത്തി കുത്തി വറുത്ത് പൊടിയാക്കി കൊടുക്കും.
കുത്തി ആ കുത്തി വറുത്ത് പൊടിയാക്കി കൊടുക്കും.
ഞാൻ പള്ളിക്കുന്ന്, പോത്തുപാറ, ഏലപ്പാറ, പാമ്പനാറ്, പീരുമേട് ഈ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം ഇവിടെ വരുന്നത്. അതുപോലെ പാഞ്ചാലിമേട്, കണയങ്കോയിൽ, ചെറുവള്ളിക്കുളം, കൊയ്നാട്, ഏ തെക്കേമല ഉള്ളവരെല്ലാം ഇവിടെ വരുന്നത്.
ഓക്കെ, ഇവിടെ വരുന്നത്.
കുട്ടിക്കാനം.
അപ്പോൾ ഇവിടുത്തെ അച്ഛാ, ഇവിടുത്തെ കാപ്പിക്കുരുവിൻ്റെ ഇല്ല പൊടിയുടെ റേറ്റൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ? വറുത്ത് പൊടിക്കുകയാണെങ്കിൽ എങ്ങനെ, നമ്മൾ കാപ്പിക്കുരു കൊണ്ടുവരികയാണെങ്കിൽ?
വറുത്ത് പൊടി കാപ്പിക്കുരു കൊണ്ടുവന്നാൽ അറുപത് രൂപ.
ആ,
ഒരു കിലോ കുത്തി വറുത്ത് പൊടിച്ചു പൊടിയാക്കി തരുന്ന അറുപത് രൂപ.
ഓക്കെ.
പത്ത് കിലോ കൊണ്ടുവന്നാൽ അറുന്നൂറ് രൂപയാവും.
ഓക്കെ.
അതിപ്പം നമുക്ക് കിട്ടുന്നത് അതിൽ നിന്ന് പത്ത് കിലോയ്ക്ക് ആറ് ആറ് കിലോ പരിപ്പുണ്ടെങ്കിൽ ഏഴാറ് നാൽപ്പത്തിരണ്ട്, നാല് കിലോ മിച്ചം പൊടി കിട്ടും.
ആ, പൊടി കിട്ടും.
പൊടി കിട്ടും.
ഓക്കെ.
നല്ല പരിപ്പാണെങ്കിൽ, അത് പഴുത്ത കുരുവാണെങ്കിലേ കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അൻപത് ശതമാനമൊക്കെ ഉള്ളതാണെങ്കിൽ അത്രയും കുറയും. നാലെന്നുള്ളതൊരു മൂന്ന് മൂന്നര മൂന്നേ മുക്കാലൊക്കെ വരുള്ളൂ.
ഓക്കെ.
അങ്ങനെ നിൽക്കും.
ഇവിടെ ഇപ്പം നിലവിലുള്ള പൊടികൾ ഏതൊക്കെയാണ്?
ഇവിടെ നിലവിലുള്ള ഈ റൊബസ്റ്റയും ഈ ലൈബീരിയയും ഉള്ളൂ.
ലൈബീരിയ പൊടി.
പിന്നെ അറബിയുണ്ട്. അറബി ഈ റൊബസ്റ്റ, ഇത് ലൈബീരിയ.
ഇത് ആ, ഇത് റോബസ്റ്റ അല്ലേ? ഓക്കെ. ഇത് ലൈബീരിയ. Okay okay okay
അറബിപ്പൊടി ഇല്ല, എൻ്റെ കയ്യിൽ ഇരിപ്പില്ല. അറബി എന്ന് പറഞ്ഞാൽ അത് നല്ല ഇനം കാപ്പി. അത് അറബിക്ക് ഈ മറ്റേ നമ്മൾ ബ്രൂ കോഫി ഉണ്ടാക്കുന്ന അറബി, അതിന് നല്ല ഡിമാൻഡുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനെന്നാ വില വരുന്നത് അര കിലോയ്ക്ക്?
ഇത് അര കിലോയ്ക്ക് മുന്നൂറ് രൂപ.
റോബസ്റ്റ അല്ലേ?
റോബസ്റ്റ മുന്നൂറ് രൂപ, നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് രൂപ കാ കിലോ.
റോബസ്റ്റ അര കിലോയ്ക്ക് വരുന്നത് മുന്നൂറ് രൂപ. ലൈബീരിയ നൂറ്റി നാൽപ്പത് രൂപ കാ കിലോയ്ക്ക്. ഓക്കെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വില വിവരങ്ങൾ.
വില വില പക്ഷേ പുറത്ത് തന്നെ എഴുന്നൂറ് രൂപ വിലയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട് ഇപ്പം ഈ റോബസ്റ്റയ്ക്ക്.
ഓ ശരി. ഓക്കെ ഓക്കെ
ഇത് ഞാനിവിടെ പ്രൊഡക്റ്റ് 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 ചെയ്യുന്നതായതുകൊണ്ട് ഈ വിലയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ
അപ്പം എനിക്ക് വർക്ക് കിട്ടിയാൽ മതി, വിൽപ്പനയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാനിത് ഇതും ഇതും വാങ്ങിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് തരുന്നത്.
ഇത് ഇപ്പോൾ നമുക്ക് ആഫ്രിക്കയിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ളതിന് വേണ്ടി ഞാൻ വന്നതാണ്. അപ്പം ഇത് രണ്ടും ലൈബീരിയ പൊടിയും അതുപോലെ റോബസ്റ്റയും വാങ്ങിച്ചു. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ നമ്മൾ സ്വന്തം പറമ്പിൽ നമ്മൾ പൊടി കാപ്പിക്കുരു കൊണ്ടുവന്ന് പൊടിപ്പിച്ച് കൊണ്ടുപോകായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ കുരു എടുത്ത് വെക്കാത്തത് കൊണ്ട് ഇവിടുന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
അടുത്ത വർഷം കുരു കാണുകയില്ല, കുരുവില്ല, കുരുവില്ല.
ആ, അതാണൊരു വിഷയം.
അതുകൊണ്ട് ഈ കാപ്പിയെല്ലാം നിൽക്കുന്നുണ്ടോ, കുരുവില്ല.
നല്ല അടിപൊളിയായിട്ടുള്ള സഹകരണമൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ.